അനേകർ നമ്മുടെ ഈ യാത്രയിൽ, നമ്മുടെ ഓരങ്ങളിൽ, ജീവിതത്തിന്റെ ഓരങ്ങളിൽ നമ്മുടെ കൈപിടിക്കുവാനായിട്ട് കാത്തു നിൽപ്പുണ്ട്. അവരെയൊക്കെ ഒന്ന് സ്പർശിച്ചു പോകുവാനെങ്കിലും നമ്മുടെ ഈ യാത്രയിൽ ഇടയാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അനേകർക്ക് ഇനിയും തുണയാകുവാൻ, പ്രത്യേകിച്ചും ഈ വർഷം കുറേയധികം ആളുകളിലേക്ക് ഈ സഹായം എത്തുവാൻ, അതാരെയും അറിയിക്കുവാനോ ഒന്നുമല്ല, പേരുകൾ വെളിപ്പെടുത്താതെയാണ് പല കാര്യങ്ങളും നമ്മൾ നിർവഹിക്കുന്നത്. ഭവനങ്ങളുടെയൊക്കെ ആണെങ്കിലും നമ്മുടെ ഒഫീഷ്യൽ കാര്യങ്ങളിലൊക്കെ പേരുകൾ വരുമെന്നുള്ളതല്ലാതെ അതധികം നമ്മൾ പബ്ലിഷ് ചെയ്യുകയോ ആളുകളെ അറിയിക്കുകയോ ചെയ്യുകയില്ല. സ്വീകർത്താക്കളുടെ മുഖം പോലും കാണരുത് എന്നുള്ളൊരാഗ്രഹം ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. കാരണം സ്വീകർത്താക്കൾക്ക് അവരുടെ ജീവിതത്തിന്റെ പ്രതിസന്ധി കൊണ്ടാണ് അവർ അങ്ങനെ വന്നു നിൽക്കേണ്ടി വരുന്നത്. 25 വർഷം പൂർത്തിയാക്കുമ്പോൾ ഈ പ്രസ്ഥാനത്തിലൂടെ മുഴുവനായി ഇതുവരെ 20ഓളം വീടുകൾ നിർമ്മിച്ചു നൽകുവാനായിട്ടിടയായി. ഇനിയും 5 വീടുകൾ കൂടെ ഈ വർഷം നിർമ്മിക്കുവാൻ സാധിക്കുമോ, സാധിക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ചിന്ത. എന്നെ കേൾക്കുന്ന എല്ലാവരുടെയും മനസ്സുകളിലേക്ക് ഈ ചിന്ത പകരുകയാണ്. ഏതാണ്ട് 100-ലധികം അപേക്ഷകൾ ഭവന നിർമ്മാണത്തിനായി ആർദ്ര ചാരിറ്റബിൾ സൊസൈറ്റിയിൽ ലഭ്യമായത് ഓഫീസിൽ നമ്മൾ ഫയലിൽ സ്വീകരിച്ചു വെച്ചിട്ടുണ്ട്. ധാരാളം ആളുകളാണ് ഇതിനുവേണ്ടി സമീപിക്കുന്നത്. എന്നെ കേൾക്കുന്നവർ ഈ കാര്യത്തിൽ പ്രാർത്ഥനാപൂർവം പ്രതികരിക്കണം എന്നുള്ള കാര്യം സ്നേഹത്തോടെ അറിയിക്കുകയാണ്. എല്ലാ മാസവും 180 ആളുകൾക്ക് നൽകുന്ന ഭക്ഷ്യക്കിറ്റുകൾ, 50-60 ആളുകൾക്ക് നൽകുന്ന മെഡിക്കൽ സഹായം, ഓരോ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുമ്പോഴും വരുന്ന അപേക്ഷകൾ, പരിഗണന അർഹിക്കുന്ന എല്ലാവർക്കും തന്നെ ജാതി മത ഭേദമന്യേ നമ്മൾ സഹായം എത്തിക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മണവാട്ടിക്കൊരു പുടവ എന്ന് പറയുന്ന വിവാഹിതരാകുന്ന പാവപ്പെട്ടവർക്ക്, പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക് നൽകുന്ന വിവാഹ വസ്ത്രം ഉൾപ്പെടെയുള്ള ധാരാളം ധാരാളം കാര്യങ്ങളാണ് ഈ ശുശ്രൂഷയിലൂടെ നിർവഹിക്കുന്നത്. വ്യക്തിപരമായി ഞാൻ പറയും, ഞാൻ ഈ ശുശ്രൂഷയിലേക്ക്, സഭാ ശുശ്രൂഷയിലേക്ക് വന്നതിന് ശേഷം ധാരാളം സമിതികളിൽ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്, ചുമതലക്കാരനായിട്ടിരുന്നിട്ടുണ്ട്. എന്നാൽ വ്യക്തിപരമായി എൻ്റെ മനസ്സിന് ഏറ്റവും തൃപ്തി നൽകുന്ന ഒരു ശുശ്രൂഷയാണ് ആർദ്ര ചാരിറ്റബിൾ സൊസൈറ്റിയുടേത്. അത് പുകഴ്ച പറയുന്നതല്ല, ഉള്ളിൽ തട്ടി തന്നെ പറയുന്നതാണ്. അത് ദൈവത്തിന്റെ കൃപ, അനേകായിരങ്ങളുടെ സഹായം. ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ആർദ്ര ചാരിറ്റബിൾ സൊസൈറ്റിയിൽ ഒരു സ്ഥാനത്തേക്ക് വരുവാനായിട്ട് ഒരു തിക്കും തിരക്കുമില്ല, ഒരു മത്സരങ്ങളുമില്ല. പക്ഷേ ആ സ്ഥാനത്ത് വരുന്ന എല്ലാവരും തന്നെ അതിന്റെ ഉത്തരവാദിത്തം അവരുടെ ജീവിതവും അവരുടെ കുടുംബജീവിതവും പോലും മാറ്റിവെച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത് ഒരുമിച്ച് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത്. എനിക്കെപ്പോഴും ഇതിന്റെ കമ്മിറ്റിയിലും ആലോചനാ യോഗത്തിലുമൊക്കെ പോകുന്നത് വലിയ സന്തോഷമാണ്. കാരണം അതൊരു കുടുംബമായിട്ടാണ് ഞങ്ങൾക്ക് എപ്പോഴും പ്രവർത്തിക്കുവാനും ഫീൽ ചെയ്യുവാനായിട്ടും സാധിക്കുന്നത്. അത് തന്നെയാണ് ഈ സൊസൈറ്റിയുടെ ഏറ്റവും വലിയ പ്രത്യേകത.